ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, മിഠായി പൊതി മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഞങ്ങളുടെ സി എച്ച് മുഹമ്മദ് കോയ ജില്ലാതല ക്വിസ് കഴിഞ്ഞിരിക്കുകയാണ്. പതിവ് പോലെ ഹയർ സെക്കൻഡ് ഹൈസ്കൂൾ വിഭാഗത്തിൽ ഞാൻ നാലാമതായി പോയിരിക്കുന്ന. ഫസ്റ്റും സെക്കൻഡും തേർഡും കിട്ടിയില്ല. നിശാന്റെ ഇനി നടക്കാൻ പോകുന്നുള്ളൂ. അതൊക്കെ പോട്ടെ, ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് ഇവിടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കോട്ടയത്ത് നിന്ന് ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന നമ്മുടെ ശ്രുതി നന്ദനയാണ്.
ഹയർ സെക്കൻഡറി
നേരത്തെ ഹൈസ്കൂളിലൊക്കെ ആയിരുന്നപ്പോഴും ഞങ്ങൾ തമ്മിൽ മത്സരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും ഞാൻ ഫസ്റ്റും സെക്കൻഡും ഒന്നും ആകാതിരുന്ന ആ ഒരു ഒന്നാമതൊന്നും എത്താൻ പറ്റാതിരുന്ന പ്രധാനപ്പെട്ട കാരണവും ഇതേ ശ്രുതി നന്ദന തന്നെയാണ്. ഇപ്പോൾ ഹയർ സെക്കൻഡറിയിൽ എത്തിയിട്ടും ഞാനില്ലെങ്കിലും ബാക്കിയുള്ളവരെ തോപ്പിച്ച് സമ്മാനം നേടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ ചോദിക്കാൻ പോകണം.
പ്രതികാരം വീട്ടാൻ പോവുകയാണ്.
അതിന് മുമ്പ് സ്വയം ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് ശ്രുതിനന്ദന എം എസ്. ഞാൻ ആ, വീട് രാമപുരത്താണ് വീട്. ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്നു. രാമപുരം സെൻറ്റ് അഗസ്റ്റിൻസ് എച്ച് എസ് എസിലെ ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പാണ് എടുത്തിരിക്കുന്നത്. ഇവരെ ഇങ്ങനെ സ്ഥിരമായിട്ട് മത്സരത്തിന് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ആ, നല്ല ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം മുമ്പ് പരിചയപ്പെട്ടതാണ്. നല്ല ഫ്രണ്ട്സായിട്ട് ഇപ്പോൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ആ പിന്നെ
എന്തെങ്കിലുമൊക്കെ ഒരു പ്രധാനപ്പെട്ട കുറച്ച് ഇത് പറഞ്ഞു, സമ്മാനമൊക്കെ പറഞ്ഞു, അവരെ ഒന്ന് ഞെട്ടട്ടെന്ന്.
ആ, പിന്നെ ആ, കഴിഞ്ഞ വർഷം K P S T Swadesh ക്വിസിന് state ലെവലിൽ എനിക്ക് തേർഡ് പ്രൈസ് ഉണ്ടായിരുന്നു. ആ, പിന്നെ ആ, തളിര് ആ, ബാലസാ ആ, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തളിര് മാഗസീനിൽ ഞാൻ ഒരു തവണ ഒരു കഥ എഴുതി അയച്ച് അതിൽ പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ആ പിന്നെ അങ്ങനെ അക്ഷരമുറ്റത്തിനൊക്കെ സ്റ്റേറ്റ് ലെവലിൽ രണ്ട് ആറാം ക്ലാസ് തൊട്ട് സ്റ്റേറ്റ് ലെവലിൽ പോകുന്ന ഇതുവരെ പിന്നെ ഇവൻ പറഞ്ഞ പോലെ ഭാഗ്യദോഷം കൊണ്ട് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. നാലാം സ്ഥാനത്തിലും അഞ്ചാം സ്ഥാനത്തിലൊക്കെ എത്തി നിൽക്കുന്നു. ഈ വർഷമെങ്കിലും പോകാമെന്ന പ്രതീക്ഷയോടെ ഞാൻ ജില്ലയിൽ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചോദിച്ചു.
ഓക്കെ, അപ്പോൾ ഇനി നോക്കട്ടെ ഒരു രണ്ട് മൂന്ന് നല്ല ക്വസ്റ്റ്യൻസ് ആദ്യം.
നല്ല പാടുകൾ നോക്കി.
ഏ ഓക്കെ,
ആ, നല്ല പാടുണ്ടെന്ന്
വേണ്ട വേണ്ട, എളുപ്പമുള്ള
അല്ലല്ല, ആദ്യത്തെ ആദ്യത്തെ ചോദ്യം, ക്വാഡ് സഖ്യം എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ക്വാഡ് സഖ്യം, ആ ക്വാഡിലെ അംഗങ്ങൾ ഏത് ഏതൊക്കെ രാജ്യങ്ങളാണ്?
കറക്റ്റായിട്ട് അറിയില്ല, ഗസ്സാട്ടോ.
ഉം.
ആട്
പറഞ്ഞോ പറഞ്ഞോ. ആ ക്വാഡിലെ അക്ഷരങ്ങളൊന്നും നോക്കിയിട്ടൊരു കാര്യം കിട്ടത്തില്ലായിരിക്കും.
എത്ര കൺട്രി ഉണ്ട്?
നാല്
നാല്.
നാല്.
നാലെണ്ണുണ്ട് ക്വാഡിൽ.
ആ, എനിക്ക് ഒരെണ്ണം പോലും കേട്ട് പരിചയമില്ല. ഗസ് ചെയ്യാം.
ഉം.
ആ,
റഷ്യ ഉണ്ടോ? റഷ്യ ഇല്ല.
ഇല്ല, റഷ്യ ഇല്ല.
ആ, പറഞ്ഞു.
ഉത്തരം പറയാന്നാ India,
ആ, പറഞ്ഞോ. ഉം.
India,
ആ ഉം.
U S A, Australia, Japan.
U S A,
Okay, ഇനി ഇത്തവണത്തെ ചെസ് ഒളിമ്പ്യാഡ് നടന്നത് എവിടെയാണ്?
India, U S A, Australia.
സിംഗ് ആ, ഇവിടെ.
ഹംഗറിയുടെ ക്യാപിറ്റലാണ് ബുഡാപെസ്റ്റിലാണ്.
ആ, ബുഡാപെസ്റ്റില്.
സി എച്ച് പ്രതിഭ ക്വസ്റ്റിനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം, സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു?
ആറാണ്. ആ, എളുപ്പം.
എട്ട്.
എട്ടാമത്തെ മുഖ്യമന്ത്രിയാണ്.
ഓ, ഞാൻ
എട്ട്.
ശരിയായ ഉത്തരം.
നിയമസഭയല്ലേ മനസ്സിലോട്ടുണ്ട്.
ഇനി ഉം. ഇന്ത്യയുടെ നിത്യഹരിത നഗരം എന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത് കേരളത്തിലെ ഒരു സ്ഥലമാണ്. എവിടെയാണ്? കേരള ഗാന്ധി വിശേഷിപ്പിച്ചതാണ് ഇന്ത്യയുടെ നിത്യഹരിത നഗരം.
തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരം ശരിയായ ഉത്തരമാണ്. ഉം. ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്?
ഭൗതികശാസ്ത്രത്തിന്റെ
ഉം, ഉം, ഭൗതിക ശാസ്ത്രത്തിന്റെ
ആ,
ആൽബർട്ട് ആൽബർട്ട് ഐൻസ്റ്റൈൻ.
ഉം? ആൽബർട്ട് ഐൻസ്റ്റീനാണ് ശരിയായ ഉത്തരം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം?
അന്തരീക്ഷം നൈട്രജൻ.
യെസ്, നൈട്രജൻ ശരിയായ ഉത്തരം. ഞാൻ ഇവിടെ ഒരു നേരത്തെ ഒരു നല്ലൊരു ചോദ്യം കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ആ എന്നൊരു ആശയം വന്നപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു.
ഏറ്റവും പാടുള്ള നോക്കിയിട്ട്
ആ കമ്മിറ്റിയുടെ തലവൻ ആരാണ്?
രാംനാഥ് കോവിന്ദ്.
രാംനാഥ് കോവിന്ദ് ശരിയായ ഉത്തരം. ഇനി ഒറ്റ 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 ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
തീർന്നില്ല.
ഇത്തവണ കോഴിക്കോടിനാണ് സാഹിത്യ നഗരം, യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി കിട്ടിയത് കോഴിക്കോടിനാണ്.
സംഗീത് നഗർ.
സംഗീത നഗരം, സ- സംഗീത നഗരം പദവി ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
എനിക്ക് തോന്നുന്നു ഗ്വാളിയോർ.
ഗ്വാളിയർ ശരിയായി, മധ്യപ്രദേശിലെ ഗ്വാളിയർ. അപ്പൊ നമുക്ക് നമ്മുടെ ഹയർ സെക്കൻഡറിയിലെ പുലിക്കുട്ടിയായ ഓ, പുലി- അപ്പൊ കോട്ടയത്തെ സുരനന്ദനോട് നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു.
ഓ, പുലിക്കുട്ടി കോട്ടയത്ത് മാത്രം, അത്രേ ഉള്ളൂ. കോട്ടയത്ത് മാത്രം.
ഇനി നിഷാന്റെയൊക്കെ മത്സരം കഴിഞ്ഞുള്ള അതിന്റെ കാര്യങ്ങളും ബാക്കിയുള്ള വിവരവും ആ ആ കാർത്തികനോടൊക്കെ ചോദിക്കണം.
അന്നേരം ആരെങ്കിലും വേറെ പിടിക്കണം. അപ്പൊ കാർത്തികിനോട് ചോദിച്ചു. കാർത്തിക്
ഇതുപോലെയൊക്കെയുണ്ട്. വേറൊരു കാര്യങ്ങളുണ്ട്. നമ്മളാണ് ഈ ക്യാമറ ഉണ്ടെങ്കിൽ അവിടെ ഒരാളും കൂടെ ഒളിച്ചിരിപ്പുണ്ട്, നമ്മുടെ സ്വന്തം വീഡിയോ നോയലേട്ടൻ. നോയലേട്ടൻ പേടിക്കണ്ട, ഞങ്ങൾ വേറെ ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഇനി ഇന്നത്തെ ക്വിസ് എങ്ങനെയുണ്ടായിരുന്നു? ഇന്നത്തെ C H പ്രതിഭ ക്വിസ്, അതിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം.
അത്യാവശ്യം നല്ല, എന്ന് വെച്ചാൽ സോഷ്യൽ സയൻസ് റിലേറ്റഡ് ആയിരുന്നു അധികം ക്വസ്റ്റ്യൻസും. എന്നാലും ബാക്കി എല്ലാ മേഖലേനെയും ടച്ച് ചെയ്യുന്ന രീതിക്കുള്ളതായിരുന്നു. പിന്നെ നമുക്ക് പെട്ടെന്ന് ചിലതൊക്കെ നമുക്ക് പെട്ടെന്ന് ആൻസർ കിട്ടുന്ന ഓപ്ഷൻസ്, ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസിന് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ എന്നാ അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
അപ്പൊ നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
എല്ലാ മേഖലയിലും ടച്ച് ചെയ്യുന്ന ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത് കമ്പ്യൂട്ടർ വൈറസിന്റെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചു. അതൊരു ആ വൈറസിന്റെ ഫുൾ ഫോം ചോദിച്ചു.
ഉം.
അതൊരു നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു.
ഉത്തരം അറിയായിരുന്നോ?
അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ഓക്കെ.
വൈറസിന്റെ ഞാൻ ആദ്യമായിട്ടേ വൈറസിന് ഫുൾ ഫോം ഉണ്ടെന്ന് പോലും അറിയില്ലായിരുന്നു.
ഞങ്ങൾക്കും അതുപോലെ ഹൈസ്കൂളിനുള്ളൊരു സൂപ്പർ ക്വസ്റ്റ്യൻ ആയിരുന്നു. വേ- ഇത്തവണത്തെ നെഹ്റു ട്രോഫി വള്ളംകളി ഉണ്ടല്ലോ,
ആ
ആ, കാരിച്ചാൽ കാരിച്ചാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്.
അത് കാരിച്ചാൽ ചുണ്ടനാണ് ജയിച്ചത്, അത് തുഴഞ്ഞത് ആരാണ് എന്നൊക്കെ ചോദിക്കാരുത്. പക്ഷെ അതൊന്നുമല്ല ചോദിച്ചേ, ആ തുഴഞ്ഞ ഇതുണ്ടല്ലോ അതിലെ ആ ക്യാപ്റ്റൻ ആരായിരുന്നു?
അത്
പള്ളാത്തുരുത്തി.
കാരിച്ചാൽ. ആ
അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ പറച്ചിൽ കേട്ടപ്പോൾ ഞങ്ങൾ ഓർത്തു ഡ്രെയിൻ തിയറി ആരായിരിക്കുമെന്ന്. പക്ഷെ വന്നു വന്ന് അത് ഏത് ബുക്കിൽ നിന്നായിരുന്നു, ദാദാഭായ് നൗറോജിയുടെ.
ആ
അങ്ങനെ നമ്മൾ ആ ലാസ്റ്റത്തേക്കാണ്
അതേതാ?
Poverty and un British rule in India.
poverty and British rule. അങ്ങനെ
കുഴപ്പിക്കാൻ നോക്കല്ലേ കേട്ടോ നോയലേട്ടാ.
ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ പറ്റിയായിരുന്നു. ഞാൻ ദാദാഭായി എഴുതി തുടങ്ങിയായിരുന്നു.
ആ അതാ ഞാനും കാരിച്ചാലിനൊക്കെ കാണാം.
അതാണ് കൂടുതലും അങ്ങനെ
ഞങ്ങൾക്ക് അവിടെ മറ്റേ ക്വസ്റ്റ്യൻ സ്ക്രീനിൽ കാണിച്ചോണ്ട്, അല്ലാതെ ഞാൻ പള്ളാത്തുരുത്തിന്ന് എഴുതാൻ പോവായിരുന്നു.
എല്ലാം തന്നെ കൂടുതൽ ഇൻഫർമേഷൻ ആ ക്വസ്റ്റ്യനിൽ ഇങ്ങനെ ഒത്തിരി പറഞ്ഞിട്ട് ലാസ്റ്റ് ആൻസറിലേക്ക് എത്തിക്കാൻ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൻസർ എഴുതാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു.
അപ്പോ ഇന്നത്തെ ക്വസ്റ്റിനെ കുറിച്ച് നല്ലൊരു അഭിപ്രായമൊക്കെ തന്നെയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വീഡിയോ അവസാനിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത അപ്പൊ ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്.
Bye bye.
എന്റെ.